VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മതസാഹോദര്യത്തിന്റെ നന്മ പങ്കിട്ട് പാണ്ടിക്കാട് പയ്യപ്പറമ്പിൽ ഒമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച നടത്തി. നേർച്ചയുടെ ഭാഗമായി നടന്ന അന്നദാനത്തിൽ ആയിരത്തോളം പേർ പങ്കാളികളായി. വർഷങ്ങളായി ജാതിമത ഭേദമന്യേ ആളുകൾ പങ്കെടുക്കുന്ന നേർച്ചയാണ് പാണ്ടിക്കാട് പയ്യപ്പറമ്പിലെ ഒമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച. ഭക്ഷണം പാകം ചെയ്യുന്നതിനായി തലേ ദിവസം തന്നെ അരിയും പച്ചക്കറിയുമായി എല്ലാവരും പള്ളി പരിസരത്ത് ഒത്തുചേരുന്നതും ഇവിടുത്തെ മതസാഹോദര്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയാണ്. രാവിലെ അൽ ഇർഷാദ് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് ഖത്തീബ് ഫൈസൽ ഫൈസി, മസ്ജിദ് ഇമാം അബ്ബാസ് അൻസ്വാരി എന്നിവർ നേതൃത്വം നൽകി. പയ്യപ്പറമ്പ് അങ്ങാടിയിൽ നടന്ന പരിപാടിക്ക് നെല്ലൂർ മുസ്തഫ, വള്ളാഞ്ചിറ ഹംസ, പൊറ്റയിൽ കരീം, KT Sabu, KT Shafi, CT Kunhimuhammad, CK Akbar Shah, K Nani, Thondiyil Kareem എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.